നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം നാലാമത്തെ അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകം മുതൽ പതിനാല് ശ്ലോകം വരെയാണ് അതിൻ്റെ മാഹാത്മ്യം വരിക. അത് കഴിഞ്ഞാൽ പിന്നെ കഥയാണ്. അപ്പോൾ അവിടെ അമ്പത്തി ഒന്നാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. നാരദൻ സനകാദി മഹർഷിമാരോട് പറയണു, കേ കേ വിശുദ്ധ്യന്തി വദന്തു മഹ്യം സപ്താഹയജ്ഞേന കഥാമയേന കൃപാലുഭിർലോകഹിതം വിചാര്യ പ്രകാശിത കോപി നവീന മാർഗ. ഈ കഥകളുടെ രൂപത്തിൽ ഏഴ് ദിവസം കൊണ്ട് എങ്ങനെയാണോ ഇപ്രകാരത്തിൽ ഈ മഹാപാപികൾ കൂടി പാപവിമുക്തരാകുന്നത്, അത് നിങ്ങൾ എന്നോട് പറയണം എന്ന് നാരദൻ ഈ കൃപ എപ്പോഴും ഈശ്വരഭാവത്തോടു കൂടിയിട്ട് നടക്കുന്ന ഹരിശരണം എന്ന് പറഞ്ഞ് നടക്കുന്ന സനകാദി മഹർഷിമാരോട് പറയുകയാണ്. ഈ ലോകത്തിന്റെ ഹിതത്തെ ഉദ്ദേശിച്ചുകൊണ്ട് അതിനെ പറയാനൊന്നും എളുപ്പമല്ല. അങ്ങനെയുള്ള ഒരു നവീന മാർഗം നിങ്ങളാൽ പ്രകാശിപ്പിക്കപ്പെട്ട ഈ ഭാഗവത ധർമ്മം, ഭാഗവത ശ്രവണം, ഭാഗവതത്തെ മനസ്സിലാക്കല്, ഭഗവാനെ മനസ്സിലാക്കല്, ഭക്തന്മാരെ മനസ്സിലാക്കല്, അപ്പൊ അതൊന്ന് വിസ്തരിച്ച് പറഞ്ഞു തരൂ. എന്താ പറഞ്ഞു തരേണ്ടത്? ഭാഗവതം എങ്ങനെയാണ് നാം സ്വീകരിക്കേണ്ടത്, എങ്ങനെയാണ് ഈ ജീവജാലങ്ങളായിട്ടുള്ള നമ്മുടെ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കുന്നത് ഈ കഥ ശ്രവിക്കുന്നത് കൊണ്ട് തന്നെ, അതൊന്ന് പറഞ്ഞുതരൂ. കേ കേ വിശുദ്ധ്യന്തി, ആര് ആര് ഒക്കെ ശുദ്ധമാകും. വദന്തു മഹ്യം, നിങ്ങളാൽ പറയപ്പെടണം എന്നോട്, പറയൂ. സപ്താഹ യജ്ഞേന, ഏഴ് ദിവസം കൊണ്ട് നടക്കുന്ന ഈ യജ്ഞം ജ്ഞാനയജ്ഞം, ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞേന കഥാമയേന, ഭഗവത് കഥാമയേന, ഈ ഭഗവാന്റെ കഥകൾ കഥകളോടെ കൂടിയിട്ട് കഥകളുടെ ഒരു മാക്സിമത്തിലുള്ള ഇടപെടൽ, നമ്മുടെ ജീവനിലേക്ക് കഥകൾ ഇടപെടുകയാണ്. അപ്പോഴാണ് നമുക്ക് ഈ ജീവൻ വിശകലനം ചെയ്യും, ഏത് പുണ്യം ഏത് പാപം, ഏത് ഉപേക്ഷിക്കണം ഏതിനെ സ്വീകരിക്കണം. പാപത്തെ ഉപേക്ഷിക്കും, അപ്പോൾ കർമ്മം പോയി, കാമം പോയി, ആഗ്രഹം പോയി. അതാണ്. അങ്ങനെ കെ കെ വിശുദ്ധന്തി വദ വദന്തു മഹ്യം ഈ സപ്താഹയജ്ഞേന കഥാമയേന കൃപാലുഭിഹി ലോകഹിതം വിചാര്യ, കൃപാലുക്കളാകുന്ന നിങ്ങൾ ഈ ലോകഹിതം വിചാര്യ, ലോകഹിതത്തെ വിചാരം ചെയ്തിട്ട് പ്രകാശിത, പ്രകാശിപ്പിക്കപ്പെട്ടു. എന്ത്? ഈ ഭാഗവതയജ്ഞം, ഭാഗവതം. കഹ അപി, മറ്റൊരാൾക്കാണ്, മറ്റേതിനാണ് ഇത് ചെയ്യാൻ സാധിക്കുക?
മറ്റ് യാതൊന്നിനും ഈ ഭാഗവതത്തോളം ചെയ്യാൻ സാധിക്കില്ല. താന്ത്രികായാലും ശരി, വൈദികായാലും ശരി, നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ഈ വ്രതോപവാസ പലതും ഉണ്ടല്ലോ, യാഗപൂജാദികൾ, അതിനൊന്നും ഈ ഭാഗവത ശ്രവണത്തോളം ഫലം കിട്ടില്ല. ഞാൻ കഴിഞ്ഞ തവണ എപ്പോഴോന്ന് പറഞ്ഞു, തന്ത്രിയേക്കാൾ മീതിയാണ് ഭാഗവതാചാര്യന്റെ സ്ഥാനമെന്ന്. അതറിയാത്തവരാണ് ലോകത്തിൽ മുഴുവൻ. ഇപ്പോഴത്തെ ഒരു രീതി അങ്ങനെയാണ്. അത് പറഞ്ഞാൽ തന്ത്രിമാർ ചുണ്ടിയെടുക്കും. ചുണ്ടിയെടുത്തോണ്ട് കാര്യമില്ല, നമുക്കൊരു പരിഭ്രമമില്ല. ഭാഗവതത്തെ അറിഞ്ഞ ഒരു ഭക്തന് ഈ തന്ത്രി ഒന്നുമല്ല. എന്താ പറഞ്ഞു വന്നതിൻ്റെ കാര്യം? ഈ മനോമഖം ചെയ്യാൻ കഴിവുള്ള ഭാഗവതന്റെ മുമ്പില് തന്ത്രി ലൗകികമായിട്ട് ക്രിയകളെ ചെയ്യാണ്, അതുകൊണ്ടത് താഴെയാണ്. അതറിഞ്ഞിട്ട് പറയുമ്പോഴേ അതാവുള്ളൂ. വൈദികനായാലും താന്ത്രികനായാലും ഭാഗവത ജ്ഞാനിയാണെങ്കിൽ മനോമഖം ചെയ്യാൻ സാധിക്കും ധ്യാനം കൊണ്ട്. വെറുതെ ധ്യാനം ചെയ്താൽ മതി. അത് അറിയണം, നല്ലോണം അറിയണം. അപ്പോൾ ഭാഗവതാചാര്യന്റെ ശ്രീശുക ബ്രഹ്മർഷിയുടെ താഴെയാണ് ശ്രീശുക ബ്രഹ്മർഷി. അവര് എല്ലാവരും ശ്രീ ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിക്കും, സനകാദികളെ നമസ്കരിക്കും, ഭഗവാൻ പോലും നമസ്കരിച്ചേർക്കണം. എന്നിട്ട് വേണ്ടേ ഇപ്പോ അവര് ചുണ്ടെടുത്തിട്ട് കാര്യമില്ല, ചുണ്ടെടുക്കണ്ട, ചുണ്ടെടുത്തിട്ട് കാര്യമില്ല, വിലയില്ല അതിന്. അത് മനസ്സിലാവാൻ തുടങ്ങി. എന്താണ് ഭഗവാൻ, എന്താണ് ഭാഗവതം, എന്താണ് ഭഗവാൻ ഉള്ളിൽ. ഇപ്പൊ ഈ ഭക്തജനങ്ങള് പലരും ദുഃഖിതരാണ്. ദുഃഖമില്ലാത്ത ആരാള്? പല കാരണങ്ങളാണ്. ചില ദുഃഖങ്ങൾ അനാവശ്യമാണ് എന്ന് പോലും ഭാഗവതം നമുക്ക് പറഞ്ഞുതരും. ഭാഗവതത്തെ മനസ്സിലാക്കുന്നയാള് അയ്യയ്യോ ഞാൻ ഈ കാര്യത്തിനാ ദുഃഖിച്ചേർന്നത്, ആ ദുഃഖത്തെ അങ്ങോട്ട് പുല്ലാക്കി കളയും, തൃണവൽ ഗണനം നിസ്സാരമാക്കിയിട്ട് കളയും. അതൊന്നും തന്ത്രിക്ക് കൂട്ടിയാൽ പറ്റില്ല. അത് ചെയ്യേണ്ട ഘടകങ്ങളൊക്കെ വേറെ വേറെയാണ്, അതൊക്കെ ഇതുകൊണ്ട് പറ്റും. ഞാനൊരു ശ്രാദ്ധം കഴിപ്പിക്കാൻ പോയി, വളരെ വിശദമായിട്ട് ഈ കർക്കിടക വാവൂരി അത് കഴിപ്പിക്കാൻ പോയിട്ട് ഒരു നാനൂറ്റി ചില്ലാനും അഞ്ഞൂറ് അഞ്ഞൂറോളം ആൾക്കാർക്ക് ഞാനത് പറഞ്ഞു കൊടുത്തിട്ട് അവരെനിക്കൊരു പതിപ്പത്ത് ഉറുപ്പ്യ തന്നു വെച്ചാൽ, വെറും പത്ത് ഉറുപ്പ്യ, എനിക്കൊരു അയ്യായിരം ഉറുപ്പ്യ കിട്ടിയായിരുന്നു. ഞാൻ മെനക്കെട്ട അത്രയും മെനക്കെട്ടുണ്ട്, അത് വേറെ വിഷയം. എനിക്കവരാകെ തന്നത് ആയിരം ഉറുപ്പ്യാണ്. കമ്മിറ്റിക്കാരും എല്ലാവരും കൂടിയിട്ട് ആകെ തന്നത് ആയിരം ഉറുപ്പ്യാണ്. വണ്ടിക്കാശ് എന്തോ കൊടുത്തു. അതോടെ കൂടിയിട്ട് ആ പണി നിർത്തി ഞാൻ. എന്നെ വിറ്റിട്ട് അവർ കാശുണ്ടാക്കണം, അതിൻ്റെ ആവശ്യമില്ല. അത്ര വിഡ്ഢികളാണ് ഈ അമ്പലം ഭരിക്കുന്നവര്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
എന്തുകൊണ്ട് ഇത് പറയണം? നമ്മളെന്തിനാ ഭാഗവതം കേൾക്കണത്? ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ഈ പാപവാസനകളെ കഴുകിക്കളയണം. പറഞ്ഞു തീരേണ്ടത് പറഞ്ഞു തീരണം. പിന്നെ മനസ്സിലത് വെക്കില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ആറ് വയസ്സായിട്ടുള്ള കുട്ടികൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്ക് ഒരു പ്രവൃത്തി ചെയ്യണം, പ്രതികാരമായിട്ടൊരു പ്രവൃത്തി ചെയ്യണമെന്നെങ്കിൽ ആ പ്രവൃത്തി അവരെ കൊണ്ട് ചെയ്യിക്കണം. അല്ലെങ്കിൽ അത് അവിടെ കിടക്കും, പകയായിട്ട് കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കി കൊടുക്കണം, ചെയ്യാനുള്ള അവസരത്തെ അവർക്ക് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഗുണദോഷത്തെ അറിഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. ഭാഗവതത്തെ ഇങ്ങനെ കേൾക്കണം നിങ്ങൾ. എങ്ങനെയാണ് നമ്മുടെ മനസ്സ് ശുദ്ധമാകുന്നത്? എന്തുകൊണ്ട് ഭാഗവതം കേൾക്കുമ്പോൾ ലോകം മറക്കണം? എന്തുകൊണ്ട് നമ്മൾ പാപം ഇല്ലാത്തവരായിട്ട് മാറണം? അറിഞ്ഞ് പറയുമ്പോൾ അതിന് ഫലം കൂടുതലാണ്. എന്തെങ്കിലും പറയുമ്പോൾ വ്യത്യാസമുണ്ട്. കേ കേ വിശുദ്ധന്തി വദന്തു മഹ്യം. എങ്ങനെയാ ഞങ്ങളെ പോലുള്ളവർ ഈ വിശുദ്ധരായി തീരുക? എന്താ ഞങ്ങളെ പോലുള്ളവർ അത്ര പാപം ചെയ്തിട്ടേ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. പൈസ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ദുഃഖം അനുഭവിക്കുകയാണേ. സപ്താഹയജ്ഞേന കഥാമയേന, ഈ സപ്താഹം നടത്തി കഴിഞ്ഞാൽ എങ്ങനെയാ ഈ കഥകളെ കൊണ്ട് ദുഃഖമില്ലാണ്ടാവുക? മനസ്സ് സദാസമയത്തും അതിലാവുക, ഭഗവാനിലാവുക, അതാണ് വേണ്ടത്. കൃപാലുഭിഹി, കാരണം നിങ്ങളെ പോലെയുള്ള കൃപാലുക്കള്, ഭഗവാൻ ഇത്ര കൃപയുണ്ടോ നിശ്ചയില്ല, അതിനേക്കാൾ കൂടുതൽ കൃപയുണ്ട് നിങ്ങൾക്ക്. സനകാദി മഹർഷിമാരെ ഉദ്ദേശിച്ച് നാരദൻ പറയാ, നാരദൻ ബുദ്ധിയാണ്, സനകാദികൾ ഗുരുവാണ്. ബുദ്ധി ഗുരുവിനോട് പറയാണ് എന്ത്? കൃപാലു, നിങ്ങളെല്ലാവരും കൃപാലുക്കളാണ്. ലോകഹിതം വിചാര്യ, ഈ ലോകത്തിന്റെ ഹിതത്തെ വിചാരം ചെയ്തുകൊണ്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല, ഗുരുക്കളായിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഈ ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പ്രകാശിതഹ, ഇങ്ങനെ പ്രകാശിക്കപ്പെട്ടു. എന്ത്? ഈ ഭാഗവതം. കഹ അഭി, വേറെ എന്തിനാ മറ്റാർക്കെങ്കിലും ഇത് സാധിക്കുമോ? ഈ നവീന മാർഗത്തെ, പുതിയതായിട്ടുള്ള ഈ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടത്തുക എന്നത് ഒരു പുതിയ മാർഗമാണ്. അതാണ് എന്താ നവീന മാർഗം? ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം, അതാണ് നവീന മാർഗം. അതിനെ നിങ്ങൾക്കല്ലാണ്ട് വേറെ ആർക്കാ പറഞ്ഞുതരാൻ പറ്റുക? അതിന്റെ ഗുണഫലത്തെ ഒന്നു പറഞ്ഞുതരൂ, എങ്ങനെയാ ഈ പാപം ഇല്ലാണ്ടാവണ? കേ കേ വിശുദ്ധന്തി, ആരൊക്കെ ശുദ്ധമാവും?
ജീവജാലങ്ങൾ മുഴുവൻ എന്ന് നേരത്തെ പറഞ്ഞു. എല്ലാവരും ശുദ്ധാവും. ആരൊക്കെ ശുദ്ധാവും? കേ കേ വിശുദ്ധന്തി, എല്ലാവരും ശുദ്ധാവും. എങ്ങനെ ശുദ്ധാവും? അതാണ് ഇതിലാ ചോദ്യമില്ല. ഇനി പറയും എങ്ങനെയാന്നുള്ളത്. ഞാൻ പറഞ്ഞു നേരത്തെ, നമ്മിൽ നമ്മുടെ മനസ്സിലുള്ള ഈ ദുഃഖത്തിന്റെ കാരണമുണ്ടല്ലോ, നഷ്ടബോധങ്ങൾ പലതും, കിട്ടിയതിനെ അനുഭവിക്കാൻ പറ്റാത്ത യോഗങ്ങൾ പലതും നമ്മളെ ദുഃഖിത ദുഃഖിതരാക്കും. എനിക്ക് ആ അർഹത എനിക്ക് കിട്ടിയില്ലല്ലോ, എന്നെ വലിയ ആചാര്യനാക്കിയില്ലല്ലോ, എൻ്റെ ഭാഗവതത്തെ എല്ലാവരും വാങ്ങിയിട്ട് വായിക്കണില്ലല്ലോ, എനിക്ക് പൈസ കിട്ടണില്ലല്ലോ, ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെന്നെ വീണ്ടും വിളിക്കണില്ലല്ലോ, വേറെ ആളല്ലേ വിളിച്ചത്, എൻ്റെ സങ്കടങ്ങളാണേ. ഇതിൽ നിന്ന് എനിക്ക് എപ്പോഴാ മോചനം കിട്ടുക? ഞാൻ ഇതുകളിൽ അല്ലാതെ കണ്ട്, ഈ ആഗ്രഹങ്ങളിൽ അല്ലാതെ കണ്ട് ഞാൻ എൻ്റെ മനസ്സിനെ ഉയർത്തണം. അത് ഉയരും ഭാഗവതത്തില് ഭഗവാനില് ഭക്തന്മാരുടെ ഈ ഈശ്വര താതാത്മ്യമായിട്ടുള്ള മനസ്സിന് എപ്പോഴാണോ തുല്യത കിട്ടുന്നത് അപ്പോ, എപ്പോഴാണ് ഉദ്ധവനാകുന്നത് അപ്പോ കിട്ടും. അപ്പോഴാണ് കെ കെ വിശുദ്ധന്തി എന്നൊരു ഉത്തര. അപ്പൊ നമ്മളൊക്കെ ശുദ്ധരാവും. ആരൊക്കെ എങ്ങനെയൊക്കെ ശുദ്ധരാവും? ഇങ്ങനെയൊക്കെ ശുദ്ധമാവും. കാരണം ഇത് നവീന മാർഗമാണ്. ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞം, ജ്ഞാനയജ്ഞമാവണം കേട്ടോ. നവീന മാർഗം, അതൊരു പുതിയ മാർഗമാണ്. കേ കേ വിശുദ്ധ്യന്തി വദന്തു മഹ്യം സപ്താഹയജ്ഞേന കഥാമയേന കൃപാലുഭിർലോകഹിതം വിചാര്യ പ്രകാശിത കോപി നവീന മാർഗ. ഇനി പതിനൊന്നാമത്തെ ശ്ലോകം. കുമാരാഊജു. ഇങ്ങനെ നാരദൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സന സനൽകുമാരാദി മഹർഷിമാര് പറയാണ്. എന്താ പറഞ്ഞത്? യേ മാനവ പാപകൃതസ്തു സർവദാ സദാ ദുരാചാരരതോ സദാ ദുരാര ദുരാചാരരത വിമാർഗക ക്രോധാഗ്നിദഗ്ധ കുടിലാശ്ച കാമിന സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ. പാപം ചെയ്യുന്ന എല്ലാവരും ആചാരത്തെ തെറ്റിയിട്ട്, ആചാരാനുഷ്ഠാനങ്ങൾ തെറ്റിയിട്ട്, ഇന്നിപ്പോൾ അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. ബ്രാഹ്മണൻ ബ്രാഹ്മണൻ ബ്രാഹ്മണൻ്റെ ആചാരം ചെയ്യണില്ല. അങ്ങനെ ഓരോരുത്തരും സ്വന്തം കടമകൾ നിർബന്ധമായിട്ടും ചെയ്യണം. രാവിലെ നേരത്തെ എണീക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ. അതേപോലെ മനസ്സിനും ശരീരത്തിനും സ്വസ്ഥത തരാത്ത പ്രവൃത്തി ചെയ്യണ്ട, സന്തോഷത്തെ തരാത്ത പ്രവൃത്തി ചെയ്യണ്ട. ഇതൊരു സ്വാതന്ത്ര്യമുണ്ടായത് കൊണ്ട് നമ്മൾ ആചാരത്തെ ഉപേക്ഷിച്ചു, അത് തെറ്റാവും ചെയ്തു. അപ്പോൾ ഈ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും അതിനെ ദുസ്വാതന്ത്ര്യമല്ലാതെ കണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ദുരാചാരികളാവരുത്. ദുരാചാരം എന്നുള്ളതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ധർമ്മം നമ്മൾ ചെയ്യാതെ കണ്ട് അന്യധർമ്മം ചെയ്താൽ ദുരാചാരമായി. അതിൻ്റെ മാക്സിമത്തിലാണ് ഒരാളെ കൊല്ലുക.
വൃത്തികേടുകളാക്കുക. നമ്മൾ പിന്നെ ഞാൻ നാലാം ദിവസത്തെ പറഞ്ഞു, റോഡ് സൈഡിൽ ഈ ചാക്ക് കെട്ട് കൊണ്ടുവന്നിരുന്നില്ലേ, ഇത്രയും വലിയ ദുരാചാരം വേറെ ഇല്ല. അപ്പോൾ അതേപോലെ മയക്കുമരുന്നാദികൾ അത് വലിയ പ്രശ്നമാണ്, നമ്മൾ ഉപയോഗിക്കരുത് ഒരു കാരണവശാലും. നമ്മെ മയക്കുന്നതായിട്ടുള്ള ഈ സ്വഭാവങ്ങളൊന്നും, അന്യരെ ദ്രോഹിക്കുക, വർത്തമാനം കൊണ്ട് ചീത്ത പറയുക, കൊടുക്കാൻ പാടില്ലാത്തത് കൊടുക്കുക, എടുക്കാത്ത നോട്ട് കൊടുത്തിട്ട് കാര്യമില്ല, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുക, ഇതൊക്കെ ദുരാചാര. അപ്പോൾ ദുരാചാരങ്ങൾ ചെയ്യാൻ പാടില്ല. നിഷിദ്ധ കർമ്മങ്ങൾ, ശിക്ഷാർ ശിക്ഷാർഹമായിട്ടുള്ള കർമ്മങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ എനിക്ക് ശുണ്ഠി വരിക, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെ കൊണ്ട് നിങ്ങൾക്ക് ശുണ്ഠി വരിക, ഇത് രണ്ടും ഞാൻ ചെയ്യാൻ പാടില്ല. അതേപോലെ ഈ കാപട്യ കർമ്മങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട്, അതായത് ചെയ്യുന്ന പ്രവൃത്തികൾ ഇതുകൊണ്ട് എനിക്ക് ആ ലാഭം, മറ്റാൾക്ക് ഇന്ന ദോഷം, ആഭിചാരം കണ്ടല്ലോ. അതേപോലെ എനിക്കത് വേണം, ഇത് വേണം, മറ്റത് വേണം, മറിച്ച് വേണം, ഇങ്ങനെ ആഗ്രഹിക്കണ്ട. ഇതൊക്കെ മഹാപാപാണ്. ഇങ്ങനെയുള്ള ഇതൊക്കെ ഉള്ള ഈ സ്വഭാവ ദൂഷ്യങ്ങളുള്ളവർ പോലും സപ്താഹ യജ്ഞം കൊണ്ട് ശുദ്ധമായി തീരും. എന്താ കാരണം? ഭഗവാൻ അതിലേക്ക് കയറിയിരിക്കും, ഈ ഭാഗവത തത്വം അതിലേക്ക് കയറിയിരിക്കും. അപ്പൊ അവരെ ചെയ്യില്ല. അതുകൊണ്ട് ഈ മനസ്സിൻ്റെ വികലമായിട്ടുള്ള ഈ എല്ലാ കാര്യങ്ങളും നിഷേധം, വേണ്ടതിനെ നിഷേധിക്കാനും സ്വീകരിക്കേണ്ടതിനെ മാത്രം സ്വീകരിക്കാനും നമുക്ക് സാധിക്കുന്നു എങ്കിൽ ഭാഗവതം നമ്മുടെ ഉള്ളിലേക്ക് കയറി. അതാണ് ഭാഗവത പഠനം. പക്ഷെ ഈ അക്ഷരങ്ങളിൽ കൂടെ ഭാഗവതം കിട്ടിയാലേ നമുക്ക് അവിടേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പൊ എത്താറാവാൻ എന്ത് വേണം? ഈ ഭാഗവതം പഠിക്കണം. അപ്പൊ ആ ഭാഗവതം പഠിക്കുമ്പോൾ തന്നെ ഇത് വാനിഷ് ആയിക്കോളും, പാപങ്ങളും കാമങ്ങളും ഇതെല്ലാം വാനിഷ് ആയിക്കോളും. അപ്പൊ അതുകൊണ്ട് ഈ കുതർക്കങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ഓരോരുത്തരും എന്നാ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാലോ, അത് കഴിഞ്ഞാൽ പിന്നെ ഭാഗവതം കേട്ടാ പോരെ. അല്ല, ശിക്ഷയും കൂടിയും കഴിഞ്ഞിട്ടേ ഭാഗവതം കിട്ടുള്ളൂ. ദുഃഖം കഴിഞ്ഞിട്ടാണ്, വല്ലാണ്ട് ദുഃഖിച്ചിരിക്കുമ്പോഴാണ് ഭാഗവതത്തിന്റെ അടുത്തേക്ക് എത്തുക. അത് മനസ്സിലാക്കിയാൽ മതി. ശിക്ഷ കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വരുന്നത്. നമ്മൾ കുറെ ദുഃഖം സഹിച്ചിട്ടാണ് ഭാഗവതത്തെ കിട്ടുന്നത്. എത്ര ജന്മങ്ങളിൽ എങ്ങനെയൊക്കെ നമുക്കറിയില്ല. അപ്പൊ ഈ ജന്മത്തിൽ ദുഃഖം അനുഭവിക്കുന്നുണ്ട്, ഭാഗവതം കിട്ടണില്ല വെച്ചാൽ അവര് പാപികളാണ് എന്ന് കണക്കാക്കാം. അവർക്ക് ലൗകിക സുഖങ്ങളൊക്കെ ഉണ്ടാവും, ധാരാളം പൈസ ഉണ്ടാവും, നല്ല യശസ്സുണ്ടാവും, ഭരണകർത്താക്കളാവും, അല്ലെങ്കിൽ പല രീതിയിലൊക്കെ. ഞാൻ പറഞ്ഞില്ലേ എന്തല്ല ലീഡർ എന്ന് പറഞ്ഞില്ലേ, അടിച്ചു പറഞ്ഞില്ലേ, അതിലാ ലീഡർ. അപ്പോ ഈ പലതുമുണ്ട്. നമ്മളിപ്പോ ഈ ഒരു ചീഞ്ഞളിഞ്ഞുള്ള സാധനങ്ങളെ ഒരു കൊണ്ടുകുത്തിയിട്ട് കുഴിച്ചിട്ട് മണ്ണുകൊണ്ട് മീതെ മീതെ ആക്കി കഴിഞ്ഞാൽ ഒരു ഭാഗവത ആചാര്യനേക്കാൾ മീതെയാണ് ആ ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്നുള്ളതുകൊണ്ട് അയാൾ കേമനാണ്. അങ്ങനെ കണക്കാക്കണം, അങ്ങനെ കണക്കാക്കാറാവണം. അതാണ് ഭാഗവത തത്വം. അപ്പോ ഈ നമുക്ക് എത്രത്തോളം ഇതിൻ്റെ ഫലത്തെ കിട്ടാൻ സാധിക്കും അത് നമ്മൾ ലക്ഷ്യമാക്കണം എന്നാ. ഇതില് രോചനാർത്ഥ ഫലശ്രുതി, രുചി. എന്തിനാ രുചി? ഭാഗവതം കേൾക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ലേ? ആ സന്തോഷം കൊണ്ട് എന്താ ഫലം? ഈ മനസ്സ് അവിടേക്കും ഇവിടേക്കും പോകുന്നത് ഇല്ലാണ്ടാവും. രുചി പ്രധാനം. ഇപ്പൊ ഭാഗവതം കൊണ്ട് ഓരോ അധ്യായത്തിലും ഓരോ പ്രകരണത്തിലും അവസാനം പറഞ്ഞിട്ടുണ്ട് ഫലശ്രുതി. ഇത് കേട്ട് കഴിഞ്ഞാൽ ഭക്തി ഉണ്ടാവും, ഇത് കേട്ട് കഴിഞ്ഞാൽ ധനം കിട്ടും, കല്യാണം നടക്കും, സന്താനങ്ങളുണ്ടാവും, ഇങ്ങനെ പലതും ആഗ്രഹങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് പലതും ഫലശ്രുതിയായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. പൃഥുചരിതമൊക്കെ അങ്ങനെയാണ്, എല്ലാം കിട്ടുന്ന. അപ്പൊ അത് എന്തിനാ അവിടെ പറഞ്ഞത്? നമ്മുടെ ഈ രുചി പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ട് അത് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കും ഭഗവാൻ. അത് ഫലപ്രാപ്തിക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ട, പിന്നെ ഒരു വൈരാഗ്യം വരാനുണ്ട്. അനുഭവിച്ചാൽ ഒരു വൈരാഗ്യം വരും. ആ വൈരാഗ്യം വരാൻ ഈ ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാനെ കൊണ്ട് നടക്കുക, ഭഗവാനിലേക്ക് എനിക്ക് വേഗം എത്തണം എന്നുള്ള മോഹമുണ്ടാവുക, ഇത് കിട്ടും ഭാഗവതത്തെ ആശ്രയിക്കുമ്പോൾ. മറ്റത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, പൂജാ ഹോമാദികളൊക്കെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? ആ ഫലം ഇങ്ങോട്ട് തരും ഭഗവാൻ. ഭഗവാനല്ല തരാം, ഭഗവാന്റെ പ്രതിനിധികൾ ഇന്ദ്രനായാലും വരുണനായാലും ശിവനായാലും എല്ലാവരും അതാ തരാം. അപ്പൊ തരുമ്പോൾ നമുക്ക് വളരെ സുഖ. പക്ഷെ നമ്മൾ അതിലാണ് പെട്ടുപോയാൽ വീണ്ടും സംസാരം വന്നുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് അതിനെ ഈ അനുഭവിച്ചതിനെ അവിടെ ഒഴിവാക്കുകയാണെങ്കിൽ, വൈരാഗ്യത്തോട് കൂടിയിട്ട് ഒഴിവാക്കുകയാണെന്ന് വെച്ചാൽ അപ്പം നമ്മൾ ശുദ്ധരായി. അപ്പൊ ഇതിന്റെ ഈ ഫലം ഇതാണ്. ആ ഫലത്തിലെയാണ് ഇവിടെ കുമാരന്മാർ പറഞ്ഞത്. ആരൊക്കെ ശുദ്ധരാകും? ഈ മാനവ, ഈ മനുഷ്യന്മാര്, പാപകൃതഃ തു, പാപത്തെ ചെയ്തവര്, പാപം ചെയ്യുന്നവര്, പാപം ഇനിയും ചെയ്യാനിരിക്കുന്നവര്. വാച്യാർത്ഥം നോക്കണ്ട. ഈ പാപകൃതസ്തു, പാപം ചെയ്തവരാവട്ടെ, സർവദ, എല്ലായ്പ്പോഴും പാപം ചെയ്യാനുള്ള പ്രേരണ ഉള്ളവരാ. അങ്ങനെയുള്ള പാപികള് സദാ ദുരാചാരരതഃ, ദുരാചാരം ചെയ്യുമ്പോൾ അതില് മാക്സിമത്തില് രതി സുഖം അനുഭവിക്കുന്നത് അവര് എന്ത് കുറ്റാച്ചായിക്കോട്ടെ അങ്ങനെ ചെയ്യുക, അതൊരു ശീലമായിപ്പോയി. അങ്ങനെ ശീലം ചെയ്യുന്നവര് വിമാർഗഗാഹ, അവരുടെ മാർഗത്തെ തെറ്റി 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 വന്നിരിക്കുക. പക്ഷെ അവർക്കും പിങ്കളയെ പോലെ ഒരു നിമിഷം കൊണ്ട് ഈ ദത്താത്രേയന്റെ ഒരു കാറ്റ് തട്ടിക്കഴിഞ്ഞപ്പോ പിങ്കള മാറി ശുദ്ധിയായി.
സ്വർഗത്തിലേക്ക് പോയി പുരൂരവസ് ഉർവശിയെ കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നിട്ട് അത് കണ്ടു കഴിഞ്ഞപ്പോൾ മടുത്തു, ഇവിടെ എത്തി. പിന്നെ മുക്തി നേടി. വേണ്ടാ തോന്നി. പുരു ഈ ഉർവശിയുടെ സൗന്ദര്യം എത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി. യയാതി ആയാലും വേഗം ശുദ്ധായി. രണ്ട് ദേവയാനിയുടെ ഈ കാമഭോഗം അത് മതിയായില്ല എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി. ശകുന്തളയായാലും ദുഷ്യന്തനായാലും അങ്ങനെയില്ല, ആരാ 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 എന്നൊന്നും നോക്കണ്ട, എല്ലാവരായാലും വേഗം വേഗം. അപ്പോ എന്താ കാരണം? വൈരാഗ്യം വരികയാണ് അനുഭവിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് വിമാർഗകാഹ, ഈ മാർഗം തെറ്റി നടക്കുന്ന ഓരോരുത്തരായാലും ക്രോധ അഗ്നി ദഗ്ധാഹ, ക്രോധം ഹിരണ്യ ഹിരണ്യാക്ഷൻ ക്രോധാണ്, കുംഭകർണൻ ക്രോധാണ്. അപ്പോ ആ ക്രോധം കൊണ്ട് അതൊരു അഗ്നിയാണ്. ആ തീയിൽ ദഗ്ധാഹ ദഹിക്കപ്പെട്ടു, രാമന്റെ അസ്ത്രം കൊണ്ട് വധിക്കപ്പെട്ടു, വരാഹത്തിന്റെ അടി കൊണ്ട് വധിക്കപ്പെട്ടു. അപ്പോ അങ്ങനെ അഗ്നിദഗ്ധന്മാരാവും അവരെ ക്രോധം കൊണ്ടേ. ഇപ്പൊ നമ്മളൊക്കെ സാധാരണ ഏത് ശുണ്ടി വന്നാൽ എന്താ ചെയ്യുക? പരിസരം മറക്കും, പേരക്കുട്ടിയെ തല്ലും, ചെയ്യാൻ പാടില്ല. ചോറ് വലിച്ചെറിയേ, ചോറ് പറഞ്ഞ ഈശ്വരനാണ്, ഈശ്വരനാണ് വലിച്ചെറിയണത്, അത് അറിയണില്ലല്ലോ, ഈ കൂട്ടാനിൽ ഉപ്പില്ല എന്ന് പറഞ്ഞിട്ടേ. അപ്പോ ക്രോധ അഗ്നിദഗ്ധാഹ, അത് സംഭവിക്കില്ല. ഭാഗവതം ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ക്രോധാഗ്നിയിൽ നമ്മൾ പെടില്ല. കുടിലാഹ, ആരാ കുടിലന്മാര്? ആഭിചാരം ചെയ്യുന്നവര്. ഈ ചെറിയ മാഷന്മാരോട് ചില കുട്ടികളെ ചില സൂത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മറ്റേ കുട്ടിക്ക് കുറച്ച് ശിക്ഷ ഇത് എന്ന കൊടുത്ത് നമ്മൾ പലരും പലതും ചെയ്യേണ്ടവരാണ്. ഏട്ടനെയും അനിയനെയും ദ്രോഹിച്ചുകൊണ്ട് അനീതി അതെന്ത് വസൂലാക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടോ അച്ഛാ അമ്മേ ആ സ്വത്ത് ആ പറമ്പ് എൻ്റെ പേരിൽ എഴുതിക്കൂ, കുടില കർമ്മങ്ങളാ. പിന്നെ കാമിനഹ, എന്തൊക്കെ ആഗ്രഹങ്ങളാ ചോദിക്കരുത്. അന്യന്റെ ഭർത്താവിനെ എനിക്ക് കിട്ടാം, അന്യന്റെ ഭാര്യയെ എനിക്ക് കിട്ടാം, അതടക്കം കാമാണ്. ഇനി ആഗ്രഹങ്ങൾ അത് മാക്സിമത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് സ്വർണ്ണായാലും ശരി, പറമ്പായാലും ശരി, മറ്റേ അധികാരമായാലും ശരി, ജോലിയായാലും ശരി, ധനായാലും ശരി, ഒക്കെ ഒക്കെ കാമിന ആണ്. കാം കാ ആഗ്രഹിക്കുന്നവർ എന്നാണ്. അങ്ങനെയുള്ളവർ പോലും സപ്താഹയജ്ഞേന കലൗ പുനന്തി, ഈ സപ്താഹയജ്ഞം കൊണ്ട് കലികാലത്തില് പുത്തനാക്കി തീർക്കപ്പെടും, എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ തേ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സപ്താഹം ഭാഗവതം സപ്താഹയജ്ഞമായിട്ട് നടത്തുന്നത്. അപ്പൊ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഈ ഭാഗവതത്തെ ഭാഗവ ഭാഗ ഭാഗവതത്തിന്റെ മഹിമയെ അറിയുന്ന ഒരാളും, കമ്മിറ്റിക്കാരായാലും ശരി, അത് ഉദ്ഘാടനം ചെയ്യുന്നവരായാലും ശരി, ആചാര്യനായാലും ശരി, ശ്രോതാക്കളായാലും ശരി, അവിടേക്ക് വരാതെ കണ്ട് സംഭാവന കൊടുക്കുന്നവരായാലും ശരി, ഈ മത്സരം ഉണ്ടാവില്ല.
നിർമ്മലസരാണാം സദാം സർവഥാ ഭാഗ്യം ഈ സപ്താഹ യജ്ഞം കൊണ്ട് കിട്ടും. അതാണ്. അപ്പം അതുകൊണ്ട് ആരൊക്കെ ശുദ്ധരാകും? യേ മാനവ പാപകൃതഃ തു സർവദാ സദാ ദുരാചാരരതഃ ദുരാചാരരതാഃ വിമാർഗകാഃ ക്രോധ അഗ്നിദഗ്ധാഃ കുടിലാഃ ച കാമിനഃ ച സപ്താഹയജ്ഞേന കലൗ പുനന്ദിതേ. അപ്പോൾ ഈ മനുഷ്യന്മാര് പാപകൃതം പാപം ചെയ്യുന്നവര്, എല്ലാ സമയത്തും പാപം ചെയ്യുന്നവര്, എല്ലാ സമയത്തും ദുരാചാരം ചെയ്തിട്ട് അതിൽ മാക്സിമം ശുദ്ധി അല്ലെങ്കിൽ മനസ്സിൽ സന്തോഷത്തെ അനുഭവിക്കുന്നവര്, ദുരാചാരം ചെയ്ത് സന്തോഷം അനുഭവിക്കുക, മാർഗം തെറ്റി നടന്നിട്ട് സന്തോഷം, ക്രോധാഗ്നിദഗ്ധന്മാര്, ക്രോധം കൊണ്ട് വഴി ഒന്നും കാണില്ല, എന്നിട്ട് ആ തീയില് ചാവണവര്, പിന്നെയോ കുടിലാഹായി ആഭിചാരാദി ചെയ്യുന്നവര്, അതും വേണം ഇതും വേണം എന്ന് ആഗ്രഹിക്കുന്നവര്, ഇവരൊക്കെ സപ്താഹയജ്ഞം കൊണ്ട് ശുദ്ധരായിത്തീരും. യേ മാനവാ പാപകൃതസ്തു സർവദാ സദാ ദുരാചാരരതാ വിമാർഗകാ ക്രോധാഗ്നിദഗ്ധാ കുടിലാശ്ച കാമിന സപ്താഹയജ്ഞേന കലൗ പുനന്ദിതേ. അടുത്ത ശ്ലോകം അടുത്തതിൽ പറയാം. ശ്രീ ഗുരുവായൂരപ്പ.